Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ദേ ഇപ്പോൾ സംഭവിച്ചത് ഗംഭീരമായൊരു ട്വിസ്റ്റാണ്. വീടിനുള്ളിലേക്ക് ഓരോരുത്തരും കയറുന്ന സമയത്ത് ഒരു ചെറിയ ഗെയിം കണ്ണുകെട്ടി കളിച്ചുകൊണ്ടാണല്ലോ കയറിയത്. ആ സമയത്ത് ഏറ്റവും കുറഞ്ഞ സമയത്ത് അകത്ത് കയറിയ വ്യക്തിക്ക് ബിഗ് ബോസ് കൊടുത്ത പാരിതോഷികമായിരുന്നു കയ്യിൽ കെട്ടുവാനുള്ള ഒരു ബാൻഡ്. ആ കയ്യിൽ ബാൻഡ് കിടക്കുന്ന വ്യക്തികൾക്ക് സ്വന്തം വസ്ത്രങ്ങൾ ഉപയോഗിക്കാം, സ്വന്തം മേക്കപ്പ് ഐറ്റംസ് ഉപയോഗിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രിവിലേജസ് ഉണ്ടായിരുന്നു. ആ ബാൻഡുമായിട്ട് അകത്ത് കയറി പിന്നീട് അത് പല ആൾക്കാരും അടിച്ചു മാറ്റുകയും അങ്ങനെ പല കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. രാവിലെ ആ ബാൻഡ് വെച്ചുള്ള ഒരു കളിയാണ് നടന്നത്. ആദിലയ്ക്കും നൂറയ്ക്കും ആര്യനും ഫസ്റ്റ് ഡേയിൽ ഈ ബാൻഡ് ലഭിച്ചു. അത് നഷ്ടപ്പെടുത്താതെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നെവിൻ അടിച്ചു മാറ്റി തൻ്റെ കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു ആ ബാൻഡ്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഓർഡർ വന്നിരിക്കുകയാണ്. ആ ബാൻഡ് ഗാർഡൻ ഏരിയയിലുള്ള ഒരു വലിയ വൃത്തം, ആ വൃത്തത്തിന്റെ നടുവിൽ ഒരു ചെറിയ വൃത്തവും വരച്ചിട്ടുണ്ട്. ഈ ചെറിയ വൃത്തത്തിനകത്തേക്ക് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് വലിയ വൃത്തത്തിന്റെ ചുറ്റിലും എല്ലാവരും കൂടി റൗണ്ടിൽ നിൽക്കുക. ബസർ ശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി ആ ബാൻഡ് കൈക്കലാക്കുക. അടുത്ത ബസർ ശബ്ദം കേൾക്കുമ്പോൾ പഴയ സ്ഥാനത്തേക്ക് മടങ്ങി വന്ന് എല്ലാവരും നിൽക്കുക. ആ ബാൻഡ് പുതുതായി ആർക്കൊക്കെയാണോ ലഭിച്ചിരിക്കുന്നത് അവർക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള വസ്ത്രങ്ങളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മേക്കപ്പ് ഐറ്റങ്ങളും എല്ലാം യൂസ് ചെയ്യുവാൻ കഴിയും. ഇത് കേട്ടപ്പോഴേക്കും ബാൻഡ് കൈവശമുള്ളവരുടെ മുഖം വാടുകയും ബാൻഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്തു. അങ്ങനെ മുഴുവൻ ആൾക്കാരും കൂടി ഈ ബാൻഡ് കൈവശമാക്കുവാൻ വേണ്ടി ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. ബസർ ശബ്ദം മുഴങ്ങുന്നു. പിന്നെ കണ്ടത് അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ്. ഈ വെടിയുണ്ട കണക്കാണ് ആര്യൻ പാഞ്ഞത്. ആര്യന്റെ തുടക്കം മുതൽ ഈ ബാൻഡ് തൻ്റേതാക്കി വെക്കുവാനുള്ള അവസരമുണ്ടായി. ഇപ്പോൾ ആര്യൻ തന്നെയാണ് അത് കൈക്കലാക്കിയത്. ഒരെണ്ണം താൻ എടുക്കുകയും പിന്നീട് ഒന്നുകൂടി തൻ്റെ കയ്യിൽ കിട്ടി. അതാണ് രസം. രണ്ട് ബാൻഡാണ് ആര്യൻ്റെ കയ്യിലേക്ക് കിട്ടുന്നത്. ഒരെണ്ണം ആര്യൻ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. അത് കിട്ടിയത് ജിസേലിനാണ്. ജിസേൽ ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ കാരണം ജിസേലിന് സ്വന്തം വസ്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. മേക്കപ്പ് ഐറ്റങ്ങളില്ലാതെ ജിസേൽ ഇന്നലെ രാത്രി പാതിരാത്രി വരെയും അവിടെ ബഹളത്തിലായിരുന്നു. ജിസേൽ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ള ആ ചിന്തയിലായിരുന്നു. മൂന്നാമത്തെ ബാൻഡ് ലഭിച്ചത് ക്യാപ്റ്റൻ ഷാനവാസിനാണ്. ഇതിനിടയിൽ ഈ കൂട്ടപ്പൊരിച്ചിലിൽ പല ആൾക്കാരുടെയും ശരീരത്തിൽ മുറിവൊക്കെ ഉണ്ടായി. അക്ബറിന്റെ കൈയുടെ മുട്ടിന്റെ തൊലിയൊക്കെ പോയി അവിടെ മരുന്ന് വെക്കുന്ന കാഴ്ചയൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും തിരികെ വന്നു. ജിസേലിനാണ് ഏറ്റവും അധികം സന്തോഷമുള്ളത്. എന്നാൽ ലിവിങ് ഏരിയയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ബിഗ് ബോസ് ഈ മൂന്ന് പേരെയും മുൻപിലേക്ക് വിളിച്ചു നിർത്തി. രണ്ടാൾക്കാർക്ക് അഭിനന്ദനം അറിയിച്ചു, ആര്യനും ഷാനവാസിനും. എന്നാൽ ജിസേലിനോട് പറഞ്ഞത്, ജിസേലിന്റെ മേക്കപ്പ് ഐറ്റംസ്, ക്ലോത്ത്സ് ഇതെല്ലാം കൂടി കഴിഞ്ഞ ആഴ്ചയിൽ മുംബൈയിലേക്ക് മടക്കി അയച്ചു, വീട്ടിൽ കൊടുത്തുവിട്ടു. അതുകൊണ്ട് ജിസേലിന് ഈ ബാൻഡ് ഉപയോഗിക്കുവാൻ കഴിയില്ല. ജിസേൽ ആകെപ്പാടെ അടി കൊണ്ടതുപോലെ ആയിപ്പോയി. ജിസേലിന്റെ ആ കള്ളത്തരം ലാലേട്ടൻ പിടിച്ചതും തുടർന്ന് ജിസേലിന്റെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വീട്ടിൽ കൊടുത്തയച്ചതുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ്, ജിസേലിന്റെ ഈ ബാൻഡ് തനിക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് നൽകാം. മുഴുവൻ ആൾക്കാരും കൂടെ കൈനീട്ടുക, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. ഒടുവിൽ ആര്യനും ജിസേലും ഷാനവാസും കൂടി മാറി നിന്ന് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തതിനു ശേഷം അനീഷിന് അത് കൊടുക്കുവാൻ ധാരണയാകുന്നു. അങ്ങനെ ജിസേല് അനീഷിന് അത് കൊടുത്ത് അവനെ ഹഗ് ചെയ്യുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും ജിസേലിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കൈവന്നു എന്ന് പറഞ്ഞ ആ ഭാഗ്യം നിമിഷ നേരങ്ങൾ മാത്രമേ ആ സന്തോഷം നിലനിന്നുള്ളൂ. ഇടുത്തി പോലെയാണ് ബിഗ് ബോസിന്റെ ആ അനൗൺസ്മെന്റ് വന്നത്. വല്ലാത്ത സങ്കടത്തിലായിപ്പോയി. എന്നാൽ അഭിലാഷിന് ബിഗ് ബോസ് കൈക്കൊണ്ട ആ ഒരു തീരുമാനം അനുഗ്രഹമായി മാറുകയും ചെയ്തു. അഭിലാഷിന് ഇപ്പോൾ സ്വന്തം വസ്ത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് അവരുടെ മുമ്പിൽ ഗ്ലാമറായിട്ട് ഒരുങ്ങി നടക്കാൻ പറ്റും.